നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബത്തിന് ഒരുപാട് അടയാളങ്ങളുണ്ട്, ഒരുപാട് അലാമാത്തുകളുണ്ട്. ലി മഹബ്ബത്തിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാമാത്തുൻ ഫഇന്ന മൻ അഹബ്ബ ശൈഅൻ ലഹറത്ത് അലൈഹി ആതാറുഹു അലാമാത്തു മഹബ്ബത്തിഹി അലൈഹി. ഒരു വസ്തുവിനെ, ഒരു കാര്യത്തെ, ഒരു വസ്തുവിനെ ഒരാൾ സ്നേഹിച്ചാൽ അവനിൽ ആ സ്നേഹത്തിൻ്റെ അടയാളം വെളിവാകും, വെളിവാകണം. ഉള്ളിങ്ങനെ സ്നേഹം കൊണ്ട് നടക്കുകയല്ല, അടയാളം. അതാണ് ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ സ്നേഹിച്ചാൽ അവനോട് പറയണം, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് സുന്നത്ത്. അപ്പോൾ അടയാളങ്ങൾ ഉണ്ടാവണം. ഇങ്ങനെ ഒരു അടയാളവും അവനിലില്ല. അയാളെ പറയുന്നത് കേൾക്കാൻ ഇഷ്ടപ്പെടും, അയാളുടെ മദഹുകൾ പറയുന്നത് കേൾക്കാൻ ഇഷ്ടപ്പെടും, അയാളുടെ ഫലായിലുകൾ പറയുന്നത് കേൾക്കാൻ ഇഷ്ടപ്പെടും. ഒരാളെ ഒരാളെ സ്നേഹിച്ചാൽ അയാളെക്കുറിച്ച് നല്ലത് പറയുന്നത് കേൾക്കാൻ ഇയാൾക്ക് വല്ലാത്ത ഇഷ്ടമുണ്ട്. അത് നമ്മുടെ നാടൻ മഹബത്തുകളുടെ ഭാഗമല്ലേ. ഒരാളെ, ഒരു നേതാവിനെ സ്നേഹിച്ചാൽ ആ നേതാവിനെക്കുറിച്ച് മറ്റൊരാളിങ്ങനെ പറയുന്നത് എതിരാളിയാണെങ്കിൽ വലിയ മഹബത്തുണ്ടാവും, കരഘോഷമാക്കി നമ്മളത് ആഘോഷിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബത്തിനും ഇതിനേക്കാൾ കൂടുതൽ അടയാളങ്ങളുണ്ട്. വഇല്ലാ ഫലാ യകൂനു സ്വാദിഖൻ ഫീ ഹുബ്ബിഹി വകാന മുദ്ദഇയൻ. അങ്ങനെ അവനിൽ ഒരു അടയാളവും ഇല്ല എങ്കിൽ അവൻ വെറും മഹബത്ത് വാദിക്കുന്ന കപടനാണ്, സത്യസന്ധനായ മുഹിബല്ല, പ്രവാചക സ്നേഹിയല്ല, ആശിഖുർ റസൂലല്ല. വ്യത്യസ്ത ഘട്ടങ്ങളുണ്ട് സ്നേഹത്തിന്. അതിൽ മഹബത്തുണ്ട്, ഇഷ്ഖുണ്ട്. ഇഷ്ഖ് അത് മഹബത്തിൻ്റെ മഹബത്തിൻ്റെ ലഹരി ആസ്വദിച്ചവരാണ് ഇഷ്ഖ് പ്രകടിപ്പിക്കുന്നത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അത്തരത്തിലുള്ള ദാസരിൽ നമ്മെ പെടുത്തി തരട്ടെ.